പക്ഷെ
അതെന്തുകൊണ്ടാണ് താങ്കൾ സ്റ്റക്കായി പോയതാണോ അതോ പെട്ടെന്നെല്ലാം പെട്ടെന്ന് കയറി വന്നപ്പോൾ ബ്ലാങ്കായി പോയതാണോ?
ബ്ലാങ്കായി പോയി. എനിക്കത് എന്താ, ഞാൻ അങ്ങനെ പെട്ടെന്ന് കരയണ വ്യക്തിയല്ല. ഞാനാണ് എല്ലാ കുടുംബ എല്ലാ കാര്യങ്ങളും നോക്കി, അത് കാരണം എനിക്ക് ഭയങ്കര ധൈര്യമുള്ള ആളാണ്. പെട്ടെന്ന് ഞാൻ അങ്ങനെ
അല്ല, താങ്കളെ എക്സൈസുകാർ അപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്തായിരുന്നോ?
ആ ക്വസ്റ്റ്യൻ ചെയ്തായിരുന്നു എവിടുന്ന. അപ്പൊ അവര് ആ ഓഫീസർ കയറി വന്നപ്പോ തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ ഒരു മാസത്തിലെ നിരീക്ഷണത്തിലായിരുന്നു. അപ്പൊ ഞാൻ അപ്പൊ ഒന്നും ചോദിച്ചില്ല. അപ്പൊ എനിക്കൊന്നും ചോദിക്കാനും പറ്റണില്ല.
ആ ആ ആ
അത് കഴിഞ്ഞ് പിന്നെ താഴെ ഇറക്കി അവരുടെ ജീപ്പിൽ കയറ്റി ചാലക്കുടി എക്സൈസ് ഓഫീസിലേക്ക് അവിടെ കൊണ്ടുപോയി. അവിടെ ഇരുത്തി. അപ്പോഴും കുറേ പേര്, കുറേ ഓഫീസർമാർ എന്നോട് വന്ന് ചോദിച്ചു, ഇത് എവിടുന്നാ കിട്ടിയ അങ്ങനെ. ഞാൻ പറയുന്നത് എനിക്കറിയില്ല, ഞാനിത് ഇത് ഉപയോഗിക്കുന്ന ആളോ, എനിക്കിതിനെ കുറിച്ച് ഒന്നും അറിയില്ല. എല്ലാവരും ചോദിക്കുന്നവരോട് ഞാൻ ഇതന്നെ പറയണ.
അവിടെ മാധ്യമപ്രവർത്തകർ ഉണ്ടായിരുന്നു ഈ നമ്മൾ ഈ ചാലക്കുടി ഓഫീസിൽ, എക്സൈസ് ഓഫീസിലേക്ക് കൊണ്ടുപോയപ്പോൾ ആളുകൾ വന്നു.
കുറച്ച് കഴിഞ്ഞപ്പോ കുറെ പേര് വന്നു.
ആ അറിയില്ല.
പക്ഷെ ആരാണെന്ന് നമുക്ക് ഏത് ചാനലാണെന്നൊന്നും അറിയില്ലല്ലോ.
അറിയില്ല.
കുറെ അപ്പൊ ഞാൻ എന്നെ ഒരു കസേരയിൽ അവിടെ ഇരുത്തിയിരിക്കുകയായിരുന്നു.
അവർ വീഡിയോ ഒക്കെ എടുത്തോ അപ്പോൾ? ആ
അപ്പൊ ഇവര് വന്ന് എന്റെ ഫ്രണ്ടില് വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ കൈകെട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ
എനിക്ക് എന്താ നടക്കണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്റെ ചിന്ത ഇതാരാ ചെയ്തിരിക്കുക, ഇത്ര വലിയ ഇത് ചെയ്യാനായിട്ട് ഞാൻ ആർക്കും ഒരു ഇതും കെടുതലും ചെയ്തിട്ടില്ലല്ലോ, എന്നെ ഇങ്ങനെ ആരാ ചെയ്ത്, ഇതാണ് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഞാൻ ചിന്തിക്കണത്. അപ്പൊ ഇവര് വന്നിങ്ങനെ വീഡിയോ എടുക്കുമ്പോ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ എൻ്റെ അടുത്ത് മുമ്പിലുള്ള ഓഫീസർ എന്നോട് പറഞ്ഞു, തല കുമ്പിട്ടിരിക്കാൻ പറഞ്ഞു.
ആ
തല കുമ്പിട്ട് ഫേസ് നമ്മുടെ കാണാതിരിക്കാൻ വേണ്ടി. പക്ഷെ എനിക്കതൊന്നും മൈൻഡ്, ഞാൻ ധൈര്യമായിട്ട് അപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കണ. അത് കഴിഞ്ഞ് പിന്നെ അപ്പൊ മോന് വിളിച്ച് മോനും വന്നിട്ടുണ്ടായി.
മോനവിടെ കൂടെ ഇല്ലായിരുന്നു അപ്പോൾ? വന്നിട്ടുണ്ട്. ആ
മോനും വന്ന് പിന്നെ കുറെ കഴിഞ്ഞ് കുറെ ഒരു 8 മണി ഒക്കെ ആയി. അപ്പൊ മോനും, അപ്പൊ എനിക്ക് എൻ്റെ വിചാരം എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല.
ആ
എൻ്റെ വിചാരം ഇപ്പൊ ഇവരിതൊക്കെ കഴിയുമ്പോ എന്നെ വീട്ടിലേക്ക് വിടും, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിട്ടിരിക്കണത്. ഇതൊക്കെ കഴിയുമ്പോ എന്നെ വിടുമായിരിക്കും, എൻ്റെ മോൻ വന്ന് എന്നെ കൊണ്ടുപോകും, അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചിരിക്കണത്.
വിചാരിച്ചത്. ആ
അത് കഴിഞ്ഞപ്പോ കുറെ കഴിഞ്ഞപ്പോ ഞാൻ കുറെ വെള്ളം മാത്രം വാങ്ങി കുടിക്കുകയാണ്, വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മോനോട് പറഞ്ഞു വീട്ടിൽ പോയിട്ട് അമ്മയ്ക്ക് 2 ജോഡി ഡ്രസ്സും പേസ്റ്റും ബ്രഷും ഇതൊക്കെ. അപ്പോഴാണ് എനിക്ക് ഇവരെന്നെ എവിടെയോ കൊണ്ടുപോവാണ് അങ്ങനെയാണ് ഞാൻ. അപ്പൊ ആ എക്സൈസ് ഓഫീസിൽ തന്നെ സെല്ലുണ്ട്.
ഈ മകളപ്പോൾ എവിടെയായിരുന്നു?
മകളും മരുമ അവര് വേറെ താമസിക്കുകയാണ്.
ആ ഓക്കെ.
അവര് ചാലക്കുടിയിൽ തന്നെയാ വേറെ താമസിക്കുകയാണ്.
ആ
അപ്പൊ അതിന് ഇല്ലല്ല, അപ്പൊ മോള് പ്രഗ്നന്റ് ആയിരുന്നു.
അവരങ്ങോട്ട് വന്നോ? ഓ അത് ശരി. ആ
അപ്പൊ മരുമോന് ആ സമയത്ത് ഉണ്ടായില്ല, അവന് വർക്കായിട്ട് എവിടെയോ പുറത്തു പോയിരിക്കുകയായിരുന്നു.
ആ ആ
അപ്പൊ അത് കാരണം അവന് അങ്ങനെ വരാൻ പറ്റിയില്ല.
അത് കഴിഞ്ഞ് എപ്പോഴാണ് അറസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് മനസ്സിലായത്?
എന്നിട്ടാണ് മോനോട് ഇത് കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് എന്നെ എവിടെയോ കൊണ്ടുപോവാണ്, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്.
ആ
അത് കഴിഞ്ഞ് പിന്നെ മോനോട് പറഞ്ഞ് എനിക്ക് ഫുഡ് വാങ്ങി കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഫുഡ് അവനെന്തോ പൊറോട്ട എന്തോ വാങ്ങിക്കൊണ്ടുവന്ന് തന്നു. നമുക്ക് ആ സമയത്തൊക്കെ കഴിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട പറഞ്ഞിട്ട് ഞാനത് എനിക്ക് വെള്ളം മാത്രം മതിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് എല്ലാ ഇതൊക്കെ ശരിയാക്കിയപ്പോൾ അവരെന്നെ നേരെ മെഡിക്കലിന് കൊണ്ടുപോയി, ചാലക്കുടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ. ഞാനപ്പോൾ അവരുടെ പിന്നിൽ ഇങ്ങനെ ഒരു വികാരം ഇല്ലാണ്ട് ഇങ്ങനെ ഒരു എന്നിട്ടാ പറയാ മരിച്ച ആളിനെ മാതിരി ഞാൻ ഇങ്ങനെ അവരുടെ പിന്നിൽ അവര് അവിടെ
നീങ്ങിക്കൊണ്ടിരിക്കുക. അതിനെക്കുറിച്ച് അവർ ചോദിച്ചില്ലേ എന്താ ഇങ്ങനെ ആകുന്നത് എന്ന് ചോദിച്ചില്ലേ അവര്?
ചോദിച്ചു.
കാര്യം ഒരു വികാരമില്ലാതെ നമ്മളിങ്ങനെ കൂടെ നടക്കുമ്പോൾ.
അവര് ചോദിച്ചു. പക്ഷെ എനിക്ക് കരയാൻ തോന്നണില്ല എനിക്ക്.
അല്ല, അവർ ക്രോസ് ക്വസ്റ്റ്യൻ വല്ലതും ചെയ്തോ ഇങ്ങനെ?
അത് തന്നെ, ഇവിടെ എവിടുന്നാ കിട്ടിയ, ഇത് ഉപയോഗിക്കാറുണ്ടോ, നിങ്ങൾക്ക് ആരാ തന്നത്? അപ്പൊ ഒരു മാസം നിരീക്ഷ. അപ്പൊ ഞാൻ ആ ഓഫീസറോട് അവിടെ പോയപ്പോ ചോദിച്ചു, നിങ്ങൾക്ക് ഒരു മാസത്തിൽ ഞാൻ നിരീക്ഷണത്തിലാണെന്ന് പറഞ്ഞെങ്കിൽ എന്നെ കുറിച്ച് അറിഞ്ഞൂടെ, ഞാൻ എവിടെയാ പോണേ, ഇത് ഉപയോഗിക്കുന്ന ആളാണോ, ഇതെനിക്ക് കിട്ടണതാണ് നിങ്ങൾക്ക്.
അപ്പൊ അയാൾ എന്താ പറഞ്ഞത്?
അപ്പൊ വേറൊരു ഓഫീസർ പറഞ്ഞു അത് വെറുതെ പറയാണ്, ഇവരാരെ പിടിച്ചെങ്കിലും ഇങ്ങനെയാ പറയാണ്, ഒരു മാസത്തിലെ നിരീക്ഷണത്തിലാണ് അങ്ങനെയാ പറയുള്ളൂ. അപ്പൊ ആ ഓഫീസർ എന്നോട് പറയാ, ഇല്ല, എന്നോട് പറഞ്ഞു അത് ചുമ്മാ പറയണതാണ്.
അപ്പൊ നിരീക്ഷിച്ചിട്ടില്ല.
പക്ഷെ അവിടെയുള്ള ഓഫീസർമാർക്കൊക്കെ അറിയുന്നുണ്ട് എനിക്കിതിനെ കുറിച്ച് ഒന്നും അറിയില്ലാണ്. അവരെല്ലാരും എന്നോട് നല്ല മാന്യമായിട്ടാണ് പെരുമാറിയത്. ആരും എന്നെ ചീത്ത പറയുക അങ്ങനെ ഇതായിട്ട് ഒന്നും ഉണ്ടായില്ല. എല്ലാരും നല്ല ഇതായിരുന്നു പെരുമാറിയത്. അപ്പൊ എനിക്ക് അവരുടെ ഇതിലൊക്കെ തോന്നി അവർക്കൊക്കെ അറിയുന്നുണ്ട് ഞാൻ എനിക്കിതിനെ കുറിച്ച് ഒന്നും അറിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ മെഡിക്കലിൽ കൊണ്ടുപോയി. അവിടെ പോയപ്പോ പ്രഷർ ടെസ്റ്റ് ചെയ്തപ്പോ ഹൈ പ്രഷർ എനിക്ക്. അപ്പൊ ഡോക്ടർ ചോദിച്ചു മെഡിസിൻ എന്തെങ്കിലും കഴിക്കാറുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞില്ല, മെഡിസിൻ ഒന്നും ഞാൻ കഴിക്കാറില്ലാണ്. അപ്പൊ കൂടെ വന്ന ലേഡി ഓഫീസർ പറഞ്ഞു അത് ഈ സമയമായ കാരണം ആൾക്ക് പ്രഷർ കൂടിയതായിരിക്കും. പിന്നെ ഞാൻ മെഡിക്കൽ അവിടുന്ന് നേരെ മജിസ്ട്രേറ്റിന്റെ അവിടെ കൊണ്ടുപോയി, ചാലക്കുടിയിൽ തന്നെ മജിസ്ട്രേറ്റിന്റെ അവിടെ കൊണ്ടുപോയി. മജിസ്ട്രേറ്റ് ഒരു 9:30 മണിയൊക്കെ ആയിട്ടുണ്ടാവും മജിസ്ട്രേറ്റിന്റെ അവിടെ കൊണ്ടുപോയി. അപ്പൊ ആള് വാതിൽ തുറന്നില്ല, ജനലാണ് തുറന്നത്. ജനൽ തുറന്നിട്ട് ഇവർ കൊണ്ടുവന്ന ആ ഫയല് കണ്ടു, ഒപ്പിട്ടു. എന്നോട് ചോദിച്ചു ഇവര് ഉപദ്രവിച്ചോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ആരും എന്നെ ഉപദ്രവിച്ചില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ പിന്നെ നേരെ ജീപ്പിൽ കയറ്റി നേരെ എവിടെയോ കൊണ്ടുപോകണമെന്ന് എനിക്കറിയാം, പക്ഷെ എവിടേക്കാണെന്ന് അറിയില്ല. നേരെ പോയത് തൃശ്ശൂർ വിയ്യൂർ ജയിലിലേക്ക്.
ശരിക്കും അങ്ങനെ കുറേ ദിവസങ്ങളങ്ങ് പോയി. ഏതാണ്ട് 72 ദിവസങ്ങൾ സെൻട്രൽ ജയിലിലായിരുന്നു. അപ്പോൾ അവിടെ കൂടെ ആരെ കൂടെ പാർപ്പിച്ചിരുന്നത്? ഒറ്റയ്ക്കായിരിക്കില്ലല്ലോ.
അവിടെ ഞാൻ കയറി പോകുമ്പോ തന്നെ, കയറുമ്പോ തന്നെ അവിടെ അവർ നമ്മളെ ടെസ്റ്റ് ചെക്കൊക്കെ ചെയ്ത്. അപ്പൊ എൻ്റെ കൂടെ തന്നെ വേറൊരു കളവ് കേസ് ഒരു പെണ്ണും കൂടി അവിടെ ഉണ്ടായി.
ആ ആ
ഞങ്ങളെ ഫുള്ളായിട്ട് ചെക്ക് ചെയ്തു, ഞങ്ങളെ സെൽ അവിടെ കൊണ്ടുപോയി.
ആ
അപ്പൊ നമ്മൾ ഈ സിനിമയിൽ മാത്രമല്ല നമ്മൾ ഈ ജയിലിലെ കണ്ടിട്ടുള്ളൂ.
ആ
എൻ്റെ വിചാരം തനിച്ച് സെല്ലായിരിക്കണം, പക്ഷെ അവിടെ അങ്ങനെയല്ല. അവിടെ വലിയൊരു ഹോളാണ്, ഹോളിലാണ് എല്ലാവരും കിടക്കണത്.
ആ ആ
കട്ടിലുണ്ട് അപ്പുറത്തും ഇപ്പുറത്തും. അവിടെ കയറി ചെന്നപ്പോ തന്നെ കുറേ പേര് വലിയ ആചാനുബഹുവായിട്ടുള്ള സ്ത്രീകള്. ഇവരെ കണ്ടപ്പോ എനിക്ക് ആകെ, നമ്മൾ TV-യിലൊക്കെ സിനിമയിലൊക്കെ കാണാം ഇവരൊക്കെ പീഡിപ്പിക്കും ഇങ്ങനെയൊക്കെ. ആകെ എനിക്ക് വിഷമായി, ദൈവമേ ഇവരിൻ്റെ കൂടെയാണല്ലോ ഞാൻ കിടക്കണം. അപ്പൊ രാത്രിയായ കാരണം എല്ലാവരും ഉറങ്ങായിരുന്നു. അപ്പൊ ഓഫീസ് ലേഡി മാഡം പറഞ്ഞു ഒച്ച എടുക്കരുത്, മിണ്ടാണ്ട കിടന്നോളണം അങ്ങനെയാണ് പറഞ്ഞു. ഞങ്ങൾ രണ്ടോടോളം. അപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു കട്ടിലായിരുന്നു. ഞങ്ങള് ആ സ്ത്രീ അവിടെ കിടന്നു, ഞാൻ അങ്ങനെ ഇരുന്നു, ഉറങ്ങിയില്ല. നേരെ വെളുക്കണ വരയ്ക്ക് ഇങ്ങനെ നോക്കി അങ്ങനെ ഇരുന്നു. ഇരുന്ന് കാലത്ത് 6 മണിക്ക് അവിടെ ഇത് ഡോറ് തുറക്കും. അത് ഡോറ് തുറന്ന് ഇറങ്ങുമ്പോ അവരൊരു പെങ്കൊച്ച് കൊച്ചിനെയും വെച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായി.
ഈ
വേറൊരു തടവുകാരി, ആളുടെ ഒരു കൊച്ചിന് ഒരു 1.5 വയസ്സ് 2 വയസ്സ് എന്തായിട്ടുണ്ട്.
ആ
അത് കണ്ടപ്പോ ഞാൻ അങ്ങോട്ട് പൊട്ടി. അപ്പൊ മോളുടെ കൊച്ചിനെ ഞാൻ എന്നും കാലത്ത് മോളുടെ അടുത്ത് പോവാറുണ്ട്, കൊച്ചിൻ്റെ അടുത്തേക്ക്. അത് കണ്ടപ്പോ എനിക്ക് കൊച്ചിന്റെ ഓർമ്മ വന്ന് ഞാൻ ഭയങ്കര അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോഴാണ് ഞാൻ കരഞ്ഞങ്ങോട്ട് തീർത്തത്. പിന്നെ അവര് ചായ കൊണ്ടുവന്ന്, ചായ നമ്മൾ പോയി വാങ്ങണം. ഞാൻ ചായ കുടിച്ചില്ല, കാലത്ത് ഫുഡ് കഴിച്ചില്ല, ഉച്ചയ്ക്കും കഴിച്ചില്ല. അപ്പൊ എന്നോട് വേറൊരു അടുത്തുള്ള പെണ്ണ് പറഞ്ഞു, എന്തെങ്കിലും കഴിക്കണം ചേച്ചി, അല്ലെങ്കിൽ കഴിച്ചില്ലെങ്കിൽ തളർന്നു പോകും. എന്നിട്ട് അവരെന്തെങ്കിലുമൊക്കെ എനിക്ക് അവിടെ ബേക്കറിയൊക്കെ ഉണ്ട്, അവർ വാങ്ങണ ബിസ്ക്കറ്റ്, റസ്ക് ഇതൊക്കെ കൊണ്ടുവന്ന് എന്തെങ്കിലും ഒന്ന് കഴിക്ക്, അല്ലെങ്കിൽ ഭയങ്കര തളർന്നു പോകും. പിന്നെയും ഇവർ നമ്മളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുള്ളൂ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ കൂടെ നമ്മുടെ കൂടെ പോലീസ് ഉണ്ടാവും, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ രാത്രി ആയപ്പോൾ കുറച്ച് ചോറും കുറച്ച് വെള്ളം കുടിച്ച് അങ്ങനെ പിന്നെ അവിടുന്ന് അങ്ങോട്ട് കരച്ചിൽ തന്നെ ഫുൾ ടൈം. ഞാൻ അവിടെ ഇരുന്ന് എനിക്ക് എങ്ങനെയെങ്കിലും
അല്ല, ഇത് ഈ സംഭവം ആരെങ്കിലും കൂടെയുള്ളവർ ആരെങ്കിലും ചോദിച്ചോ ഈ കുറ്റം ചെയ്തതാണോ അങ്ങനെയൊക്കെ അവർ ചോദിക്കുമല്ലോ.
അവര് ചോദിച്ചു, അവര് എന്ത് കുറ്റം ചെയ്തിട്ട് വന്നേന്നൊക്കെ.
പുറംലോകം അറിയുന്ന തടവുകാരെല്ലാം അവിടെ ഉണ്ടായിരുന്നു അപ്പോൾ?
ഇല്ല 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 ഇല്ല. പക്ഷെ എനിക്ക് ഇത് ഇത്ര വിഷയമാവണം എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ഈ കേസ് എനിക്ക് ഇത്ര വൈറലാവണം എനിക്കറിയില്ലായിരുന്നു.
ഓക്കെ. ആ ഇലന്തൂർ കേസിലെ തടവുകാരി ലൈല അവിടെ ഉണ്ടായിരുന്നല്ലോ ആ സമയത്ത്. ആ നരബലി കേസിൽ.
നരബലി കേസ്. പക്ഷെ എനിക്ക് ആളെ അറിയില്ലായിരുന്നു, കൂടെയുള്ള ആളാണ് പറഞ്ഞത് അത് നരബലി കേസിലത്തെ ആരാണ്.
ആ ഓക്കെ. അത് ശീലക്കെട്ടുന്ന സെല്ലിൽ തന്നെയായിരുന്നു അവരുള്ളത്. അവരോട് സംസാരിച്ചായിരുന്നു.
സെല്ലിൽ തന്നെയാണ്. ഉവ്വാ.
അപ്പോൾ അവർ ചോദിച്ചോ എന്താ ചെയ്തതെന്ന് ചോദിച്ചോ? ഈ കുറ്റം സംസാരിക്കുന്നില്ല.
ഇല്ല, അവര് അങ്ങനെ അധികം ആരോടും സംസാരിക്കാറില്ല.
വിയ്യൂർ സെൻട്രൽ ജയിലിൽ 72 ദിവസം അങ്ങനെ കടന്നുപോയി അല്ലേ? അപ്പോൾ 72 ദിവസം എന്ന് പറഞ്ഞാൽ 72 കൊല്ലം പോലെ ആയിരിക്കുമല്ലോ ഒരാൾക്ക് അനുഭവപ്പെടും. പ്രത്യേകിച്ച് നിരപരാധിയായ ഒരാൾ അവിടെ കിടക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഓരോ മിനിറ്റും നമുക്ക് വളരെ പ്രധാനമാണ് ജീവിതത്തിൽ.
പിന്നെ
നമുക്ക് അതിലേക്ക് വരാം. കുട്ടേട്ടനെ പരിചയപ്പെടുത്താം. കുട്ടേട്ടൻ മനസ്സിലായല്ലേ? ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ?
കുട്ടേട്ടനെ കണ്ടിട്ടുണ്ട്.
നമസ്കാരം.
കുട്ടേട്ടൻ ഫേമസ് ആണ്. ആ
നമസ്കാരം ഷീല, സുഖം തന്നെയല്ലേ?
നമസ്കാരം കുട്ടേട്ടാ. സുഖം.
ഓക്കെ ഷീല, നന്നായി മത്സരിക്കണം. എല്ലാ സഹായത്തിനും കുട്ടേട്ടനും കൂടെയുണ്ടാകും.
Thank you, thank you കുട്ടേട്ടാ.
ഷീലയെ കാത്തിരിക്കുന്നത് 1 കോടി രൂപയാണ്.
ആ അപ്പോ